ഇച്ചിരി തണുത്ത ക്ലൈമറ്റ് ഒക്കെ വന്നേ പിന്നെ നമ്മുടെ ഇസുവിനും ആലിക്കും ഉറക്കം ഇച്ചിരി കൂടുതലാണ്. നിങ്ങളിങ്ങനെ ഉറങ്ങിയാൽ ശരിയാവില്ല, നിങ്ങളുടെ ബോഡിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നല്ല ശ്രദ്ധ വേണമെന്ന് പറഞ്ഞിട്ട് ഇസൂട്ടന്റെ ബോൾ എടുത്തോണ്ട് നമ്മുടെ എയ്തൂട്ടൻ അവരുടെ പിറകെ നടക്കുകയാണ്. ചേച്ചി ചേച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ, കളിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അവളുടെ ബോൾ അവളുടെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് വിളിച്ചിട്ട് ചേച്ചി ചേച്ചി എന്ന് വിളിക്കുകയാണെ, കൈ കൊണ്ട് പിടിക്കുകയാണ്. ഇസുവിന് അതും ഒരു സുഖം എന്ന് പറഞ്ഞ് ഇസു അവിടെ കിടന്നതേ ഉറങ്ങുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇസു എണീറ്റ് പോകും കേട്ടോ. ഇവൻ ശല്യമാന്ന് തോന്നിയാൽ ഇസു എണീറ്റ് പോയി കളയും. ആലീനെ വിളിക്കുന്നുണ്ട്, അത് ചേട്ടാ ചേട്ടാ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ സൂര്യചേട്ടൻ അവിടെ ക്ലാസ് എടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ബഹളം ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എത്ര കഷ്ടപ്പെട്ട് കുഞ്ഞ് വിളിച്ചിട്ടും അവർ രണ്ടും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ അവൻ വിചാരിച്ചു എനിക്ക് പുതിയ എന്തേലും കുരുത്തക്കേട് ഒപ്പിക്കാന്ന്. വളരെ മെല്ലെ ഇസുവിന്റെ കാലിലൊക്കെ നോക്കിയിട്ടാണ് ആദ്യം പോയത്. പക്ഷെ ഇടയ്ക്ക് വെച്ച് കൈ വിട്ടു പോയി, ചെറുതായിട്ടൊന്ന് മുട്ടിലെഴഞ്ഞു. ഇപ്പൊ മുട്ടിലൊന്നും എഴയാറില്ല, പക്ഷെ ഇപ്പൊ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു എഴഞ്ഞത്. അപ്പൊ ദേ അവിടെ ഇരിക്കുന്നത് അവന്റെ മിക്കിയാണ്. അവന്റെ മാത്രമല്ല ആലുവിന്റെ മിക്കിയാണ് കേട്ടോ. രണ്ടുപേരും കൂടി അതിനെ ഇപ്പൊ കഴുകി കുളിപ്പിച്ച് വെച്ചേക്കുകയാണ്. അപ്പൊ അത് കണ്ടു എങ്കിൽ അതെടുക്കാന്നും പറഞ്ഞാണ് വരുന്നത്. അതിനടുത്ത് പൊടിയൊക്കെ തട്ടി നോക്കുന്ന ഇടയ്ക്ക് കുടഞ്ഞൊക്കെ നോക്കി അതിനകത്ത് കിലുക്ക് സൗണ്ട് കേൾക്കും. നമ്മുടെ അനുവപ്പം മേടിച്ചു കൊടുത്തതാണ്, കിലുക്ക് സൗണ്ട് കേൾക്കും. കുഞ്ഞിലേ മേടിച്ചു കൊടുത്തതാണ്, എനിക്ക് തോന്നുന്നു അവന്റെ ഫസ്റ്റ് കളിപ്പാട്ടം ഇതായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ അതിന്റെ അടുത്ത് കുടയുന്നൊക്കെ ഉണ്ട്. ഇവന്റെ ഈ സൗണ്ടും ഒച്ചപ്പാടും ബഹളവും കൊലുസിന്റെ കിലുക്കവും മിക്കിയുടെ കിലുക്കവും ഒക്കെ കൂടെ ആയപ്പോ ഈസുട്ടിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഈസു നേരെ വന്ന് ദേ ഇവിടെ കിടപ്പായി. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഈ കുഞ്ഞു ചെറുക്കൻ ഉറക്കമില്ലേ? ഇവന് ഉറക്കമുണ്ട്. ഉറക്കം എപ്പോഴാന്ന് വെച്ചാൽ രാവിലെ ഒരു അരമണിക്കൂർ ഇച്ചിരി ഉറങ്ങും, ഒരു ഉച്ച ആ സമയത്തൊക്കെ. രാവിലെ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു 12 മണിക്ക് മുന്നേ. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ട് ഒരു ഇച്ചിരി നേരം ഉറങ്ങും, ഒരു 1-1.5 മണിക്കൂർ ഉറങ്ങും. അതും ചില ദിവസങ്ങളിൽ ഇല്ല, അതിനിടയിൽ 10 വട്ടം പാൽ കുടിക്കാനായിട്ട് എണീക്കും കേട്ടോ, അതൊക്കെയുണ്ട്. പിന്നെ രാത്രിയാണെങ്കിൽ അവൻ ലേറ്റ് ആയിട്ടേ ഉറങ്ങത്തുള്ളൂ. ഒരു എനിക്ക് തോന്നുന്നു ഒരു 12 മണിയൊക്കെ ആവും ഇവൻ ഉറങ്ങുമ്പോൾ. അത് കഴിഞ്ഞ് ഉണരാൻ ഇവൻ ലേറ്റ് ആവും, ഒരു 9, 9:30. ഈ ഒരു പ്രായത്തിൽ നമുക്ക് ഈ ഒരു ടൈം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ എത്ര അവനെ നേരത്തെ ഉറക്കാൻ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല, അവൻ താമസിച്ചേ ഉറങ്ങുന്നുള്ളൂ. പിന്നെ നമ്മുടെ സൂർജേന്റെ ക്ലാസ് ഒക്കെ തീർന്ന് ഈ ബഹളത്തിലേക്ക് നമ്മുടെ സൂർജേട്ടനും ജോയിൻ ചെയ്യാൻ പോവുകയാണ് ഇപ്പോൾ. ഒരു വർഷം കൂടെ കഴിയുമ്പോൾ മിക്കവാറും ഇസുവിനും അലിക്കും നല്ല എക്സസൈസ് ഒക്കെ ഏതൂട്ടൻ തന്നെ പഠിപ്പിച്ചു കൊടുക്കും. ഏതൂട്ടിന്റെ ഡിക്ഷണറിയിൽ മടിയെന്നൊരു വാക്കേ ഇല്ല. അതുകൊണ്ട് ഇവരെ മടി പിടിച്ച് കിടക്കാൻ ഏതൂട്ടൻ എന്തായാലും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു ഇസു നീ അങ്ങ് ക്ഷമിക്ക്, നീ ഇത്ര ഉറങ്ങിയാൽ മതി, അവന്റെ ഭാഗത്താണ് ശരി, അതുകൊണ്ടാണ് ഞാൻ അവനെ ഒന്നും പറയാത്തത്. ഇസുവിന്റെ കണ്ണൊക്കെ കണ്ടോ ചുമ ചുമ കിടക്കുന്ന, കുറെ ഉറങ്ങിയിട്ടാണ് കേട്ടോ. അതിന്റെ ഇടയിൽ അവിടെ കിടക്കുന്ന വളയില്ലേ, അത് സൂർജേന്റെ ആണ്, അതെടുത്ത് ഇസുവിന്റെ കയ്യിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു ഏതു. ഒരു ഷോർട്സിൽ ഞാനത് ഷൂട്ട് ചെയ്തെന്ന് തോന്നുന്നു, അതോ കിട്ടിയില്ല, എനിക്ക് ഓർമ്മയില്ല. പിന്നെ അതിന്റെ കിലുക്ക്, ആ മിക്കിയുടെ കിലുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ കിലുക്ക് ഇങ്ങനെ എൻജോയ് ചെയ്തോണ്ടേ ഇരിക്കുവാണ്. കിലുക്കി കിലുക്കി ഇടയ്ക്ക് അമ്മേന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് ഓടി വരും. ആലിയുടെ കിടപ്പ് കണ്ടോ, ചില സമയത്ത് ആലി ഇങ്ങനെ ചെരിഞ്ഞ് ജിറാഫിനെ പോലെയൊക്കെ കിടക്കും. ഇപ്പൊ എന്ത് പറ്റിയെന്നറിയില്ല, നേരെ കിടക്കുകയാണ്. ആരും കളിക്കാൻ വരാത്തതിന്റെ നല്ല വിഷമം ഏതൂട്ടിനുണ്ട്. അതുകൊണ്ടാണ് അതൊക്കെ എടുത്ത് അങ്ങോട്ട് തറയിലോട്ട് ഇടുന്നത്. അതിനിടയിൽ ഏതൂട്ടിന് പുതിയൊരു കുരുത്തക്കേട് കിട്ടിയത്, ഇതിന്റെ അടിയിൽ കൂടെ കയറി പോവുക, എന്നിട്ട് അതുവഴി ഇറങ്ങി വരിക. എന്നിട്ട് അവിടെ നിന്നിട്ട് ഇവൻ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ സൂര്യചേട്ടന്റെ ക്ലാസ്സിന്റെ മൈക്കൊക്കെ ഉണ്ടല്ലോ, ആ സാധനങ്ങളൊക്കെ വലിച്ചു ഊരാൻ നോക്കും. പക്ഷെ ഇപ്പൊ സൂര്യചേട്ടൻ മൈക്ക് അത് വെച്ചിട്ടില്ല, അപ്പൊ അതിന്റെ വയറൊന്നും കിട്ടുന്നില്ല. ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, ഇവിടെ എന്ത് നടന്നാലും ഞങ്ങൾ രണ്ടുപേരും കിടന്ന് പോത്ത് പോലെ ഉറങ്ങുമെന്നും പറഞ്ഞാണ് ഇസു ആലിയും കിടക്കുന്നത്.
ഇസു ഇടയ്ക്കൊന്ന് അനങ്ങുന്നെങ്കിലും ഉണ്ട്, പക്ഷെ ആലി ഒന്നുമില്ല. അതിന്റെ ഇടയിൽ സൂർജേട്ടൻ ഇവനോട് പറയുന്നുണ്ട്, എടാ ഡാഡയ്ക്ക് ക്ലാസ് ഉണ്ടടാ, ഇച്ചിരി നേരം കുരുത്തക്കേട് കാണിക്കാതിരിയടാ എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടിനെ ഒന്ന് ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡോർ ഒന്ന് തുറന്നു. ഡോർ തുറന്നപ്പോ ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പം ദേ ഒരുത്തൻ ഇറങ്ങി വരുന്ന വിരല് കണ്ടോ, അവനിപ്പോ അതിൽ നല്ല പ്രാക്ടീസ് ഉണ്ട് കേട്ടോ ഇങ്ങോട്ട് ഇറങ്ങി വരാനൊക്കെ. അതുകൊണ്ട് ഞാൻ പിന്നെ പോയി പിടിക്കാനൊന്നുമില്ല, അവൻ അവന്റെ ഇഷ്ടത്തിന് വരട്ടെ എന്ന് തന്നെ ഞാൻ വിചാരിക്കും. കുഞ്ഞുങ്ങൾ എന്ത് ചെറിയ കാര്യം ചെയ്യുമ്പോഴും നോ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആകെപ്പാടെ പിന്നെ എല്ലാത്തിനോടും ഒരു പേടി തോന്നും. അവർക്ക് കുഴപ്പങ്ങളില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ഒരു സൂപ്പർവിഷനോട് കൂടി ചെയ്യുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് തെറ്റൊന്നും തോന്നില്ല. ഇതെന്റെ വേ ഓഫ് പാരന്റിങ് ആണ്, എല്ലാവർക്കും ഇപ്പൊ ഇങ്ങനെ ആവണം എന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ്. എന്റെ ചോയ്സ് ഇതാണ്. അപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു പുറത്ത്. ദേ ഈ പാവേനെ കുളിപ്പിച്ച് കെട്ടിത്തൂക്കി ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് രണ്ടുപേരും കൂടെ കളിച്ചിട്ട് അഴുക്കാക്കിയ സാധനമാണ് ഈ പാവയെ, അതുകൊണ്ട് കെട്ടിത്തൂക്കി ഇട്ടേക്കുകയാണ്. ഇസുവിന്റെ ആലിയുടെ വെള്ളം പാത്രം ഞാനിപ്പോ അവിടെ നിന്നെടുത്ത് മാറ്റി. അപ്പൊ ദേ ആ മാറ്റിലൊക്കെ ഒന്ന് കയറി നോക്കുകയാണ്. അവർക്ക് വെള്ളം വെച്ച് കൊടുക്കുന്ന മാറ്റാണത്. അപ്പൊ അതിനകത്ത് നോക്കുന്നുണ്ട്, ഇവിടെ എന്താ വെള്ളം ഇല്ലാത്ത, ഇത് എന്ത് ചെയ്തു. അപ്പൊ യൂഷ്വലി ഞാൻ ഈ മാറ്റിന്റെ അടുത്തേക്ക് ഇവൻ വരുമ്പോ ഇവനെ സമ്മതിക്കാറില്ല. കാര്യം അവരുടെ വെള്ളം അവിടെ ഇരിക്കായിരിക്കും, ഇവൻ അതെടുത്ത് കമിഴ്ത്തും. അത് 2-3 വട്ടം ഇങ്ങനെ സംഭവിച്ചു. അതുകൊണ്ട് ഇപ്പൊ നോക്കുകയാണ് വെള്ളം എവിടെ, ഇനി ഇതിന്റെ അടിയിലെങ്ങനെ ഉണ്ടോന്നാണ് നോക്കുന്നത്. നമ്മുടെ ആലിമോന്റെ വിജനതയിലേക്ക് നോക്കി കിടക്കുകയാണ്. ഇടയ്ക്ക് ആരെങ്കിലും വന്നാൽ ഒറ്റ ഓട്ടത്തിന് ഈ ക്ഷീണമൊക്കെ മറന്നിട്ട് ഒറ്റ ഓട്ടത്തിന് അങ്ങോട്ട് പോകും കേട്ടോ. ആലിയാണ് മെയിൻ, ആലിയാണ് ഇസുവിനെ വിളിച്ചോണ്ട് പോകുന്നത്. ഇപ്പൊ ഹെൽമെറ്റ് ഒന്നും ഇതുകൊണ്ട് തല വെക്കാറില്ല, ആ ഹെൽമെറ്റാണ് ആ കസേര ഇരിക്കുന്നത്. ഇപ്പൊ അങ്ങനെ വെക്കാറില്ല, എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ വെക്കത്തുള്ളൂ. ജസ്റ്റ് അതിന് വലിയ പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലെങ്കിലും നമ്മുടെ ഒരു സമാധാനത്തിന് ബൈക്കിലൊക്കെ കയറുമ്പോൾ അവന് അത് വെച്ചേക്കും. പെട്ടെന്നാണ് ഏതൂട്ടൻ ഡാഡയുടെ സൗണ്ട് കേട്ടത്. ഡാഡ അവിടെ നിന്ന് ഏതൂട്ടിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ നേരെ ഇതേ ഡാഡയുടെ അടുത്തേക്ക് ഓടി പോവുകയാണ്. അപ്പം ഇസു ആലിയും യൂഷ്വലി സീ you later എന്നുള്ള സാധനം കേൾക്കുമ്പോൾ വരാറുണ്ട്. ഇന്ന് എന്താണെന്നറിയത്തില്ല, മഴ കാണുന്നോണ്ടായിരിക്കും സൂരജന്റെ അടുത്തേക്ക് പോയില്ല രണ്ടുപേരും. അവിടെ ഇരുന്ന് നോക്കുന്നേ ഉണ്ടായിരുന്നു. കുറെ നേരം കാണാതിരുന്ന് മീൻസ് കുറെ നേരം മിണ്ടാതിരുന്ന് സൂരജനെ കണ്ടപ്പോ ഏതൂട്ടിന് വലിയ സന്തോഷമായി. എൻ്റെ അടുത്ത് ഗമയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ എന്നെ ഡാഡ എടുത്തു എന്നൊക്കെ ഉള്ള ഗമ. അതങ്ങനെയാണ്, ഞാനാണ് കുറെ നേരം ക്ലാസ് എടുത്തിട്ട് പിന്നെ വരുന്നെങ്കിൽ സൂരജനോട് ഗമയൊക്കെ കാണിക്കും, കണ്ടോ എൻ്റെ അമ്മയെന്നൊക്കെ ഉള്ളത്. എന്നിട്ട് ഇസൂട്ടി നോക്കുന്നുണ്ട് അവിടെ. അപ്പൊ സൂർജേട്ടൻ ഇസൂട്ടീൻ്റെ അടുത്ത് വന്ന് അവളെയും കൊഞ്ചിച്ച് വർത്താനമൊക്കെ പറയുന്നുണ്ട്. Isu is a good girl എന്ന് പറയുന്നതാണ് ഇസുവിന് ഭയങ്കര ഇഷ്ടം, അതും പറയുന്നുണ്ട്. ആലി നോക്കുന്നുണ്ട്. ആലിക്ക് അങ്ങനൊന്നും പറയുന്നത് ഇഷ്ടമല്ല. ആലു ആലൂട്ടി അങ്ങനെയൊക്കെ വിളിക്കുന്നതാണ് ആലിക്ക് ഇഷ്ടം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ ആലിയുടെ കുറെ ഹെയർസ് ഒക്കെ വന്നിരിക്കുമ്പോൾ എനിക്ക് ആലിയെ കാണുമ്പോൾ സാന്റക്ലോസ് അപ്പൂപ്പനെയൊക്കെ ഓർമ്മ വരും. അതെന്താ ഞാൻ നേരത്തെ ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, കണ്ടിട്ടില്ല. പക്ഷേ ഈ ചുമന്ന വെള്ള താടിയൊക്കെയുള്ള ചുമന്ന ഉടുപ്പൊക്കെ ഇട്ട് വരുന്ന എനിക്ക് ആ ഒരു രൂപമാണ് ആലിയെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്, എന്താണെന്നറിയത്തില്ല. പിന്നെ സൂര്യചേട്ടൻ കലവില കലവില ക്ലാസ്സിലെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും ഏതാണ്ടൊക്കെ എന്നോട് പറയുന്നുണ്ട്. നമ്മുടെ ഏതൂട്ടനും മഴ കണ്ട് എൻജോയ് ചെയ്യുകയാണ്, അവനെ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. അപ്പൊ അത്രയ്ക്കുള്ളൂ, ബൈ.